ഏത് കറിയാ? ചിക്കൻ കറിയാ? ഇതാ, ചിക്കൻ കറി തരാ.
വെള്ളാക്കണം, നീ അമ്മയെ പച്ചതാക്കണം. അതിന്റെ കറക്റ്റ്.
കന്യാകുമാരി നേരത്തെ ഇഞ്ഞൊന്നും തിന്നിക്കില്ലല്ലോ. രണ്ടാമത്തെയാ?
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് എടുക്കാന്? ആരും രണ്ട് പ്ലേറ്റ് തിന്നില്ലല്ലോ.
ആരാ?
അഭി ടൂറല്ലേ?
ഇന്ന് ടൂറല്ലേ? അതിന്റെ എണ്ണം വെച്ചിട്ടില്ല. അതാണ് മൂന്ന് പറഞ്ഞത്.
അരിദോശ ഉണ്ടായില്ലേ?
പോകുന്നില്ലേ?
ഇങ്ങനത്തെ ക്ലാസ് ഉണ്ടാവും.
ഇത് എന്നാ?
എന്തിനാണ് പിന്നെ ക്ലാസ് തുടങ്ങുന്നത്?
വെള്ളം കുടിച്ചോ. ബസ്. അച്ചാറാണോ ആലു? മാങ്ങ?
ചിക്കൻ കറി കൊണ്ടാ.
ഉണ്ട്.
അബി, അതിങ്ങോട്ട്.
ഭയങ്കര പുളിപ്പാ. ഇതേതാ മാങ്ങ?
ചൊറുക്കൊന്നും പറഞ്ഞിട്ടില്ല.
ഇതേതാ മാങ്ങ?
നമ്മുടെ ബിന്ദുവിനാണ്.
ആ, ഓളെ വീടിന്റെ ബേക്കിലുള്ളല്ലേ?
ഇല്ല അബി, കറിയല്ല പാട്.
എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നോക്കുമ്പോൾ വെള്ളം കല്ലും.
വെള്ളം വരുന്നുണ്ട്. അതാണ് എന്റെ അടുത്ത് പറഞ്ഞേ, ഒന്ന് വെള്ളം നോക്കണ്ടേ. തിന്ന് കഴിഞ്ഞ്? തിന്ന് കഴിഞ്ഞതാ?
ഒന്ന് തിന്നട്ടെ. നിങ്ങൾ എന്നും പൊറോട്ട തിന്നോ? ഒക്കെ നിന്ന് ഇരിക്കും.
ഇന്ന് എല്ലാവരും പൈപ്പും കൊണ്ടാണ് വന്നത്. ചെക്കൻ പറയും, നിങ്ങൾ വർത്താനം പറയാതെ ചോറ്.
ആ, ഓന് ഛർദ്ദിച്ചോണ്ട് പിന്നെ അധികം ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല.
പൈപ്പാ?
പൈപ്പ്.
ഞാൻ മറ്റേ പൈപ്പ് വിചാരിച്ചു.
ഞാനും അതാ വിചാരിച്ചേ.
ഞാനും അതാ വിചാരിച്ചേ. പക്ഷേ പിന്നെ മനസ്സിലായി, വിശപ്പ്.
ഇന്ന് എല്ലാരും പൈപ്പ് കൊണ്ടുവന്നു.
എന്നെ പൊറോട്ട എടുത്തോളാം.
വിശന്ന്
എല്ലാവരും കോമഡി.
എടാ, പൊറോട്ട വേണോ?
വിശന്ന് പൊരിഞ്ഞു പോയി എന്ന് പറഞ്ഞു.
അത്
ചെക്കനങ്ങനെ വരും. ഇവൻ പിന്നെ ആർക്കും ഇങ്ങോട്ട് എത്തണ്ടേ?
ആ.
ഇവനും പറഞ്ഞോണ്ട് അങ്ങനെ തന്നെയാ.
പറഞ്ഞോ.
നമ്മൾ ചോറ് തിന്നല്ലേ അന്നേരം?
ആ.
എല്ലാം തീർന്നിക്കാ?
ചിക്കൻ.
ഇവരുടെ വടകരത്തിയപ്പോ പൊളിച്ചിട്ടുണ്ടാവും.
അത് തന്നെ.
സുരേട്ടനെല്ലാം തിന്നിക്കാ?
എന്ത്? നമ്മളെല്ലാവർക്കും കണക്കായിട്ടാ.
നിങ്ങൾക്ക് കുട്ടികൾക്ക് കണക്കായിട്ടാ വേണ്ടുള്ളൂ. എല്ലാറ്റും.
അവര് ചിപ്സ്.
ആരാ വണ്ടി ഓടിച്ചേ?
നല്ല കുറുകി വറ്റി.
ഇഞ്ചാ ഉള്ള കറിയല്ല ഉള്ളേ ഇഞ്ച പ്ലേറ്റില്.
ഞാൻ തിന്നിട്ട്
രണ്ടാളെ കണ്ണായില്ല. ഒന്ന് ഓന്റെ ഒന്ന് ദേശിന്റെ കണ്ണു.
ഞാനോളെ നോക്കുക, ഓരോ കറി എന്താ?
ഓനത് കൂട്ടൂല.
വേണ്ട.
എന്ത് ദോശ?
അരി ദോശ.
കുറച്ച് ചാറ് പറയുന്ന അക്ഷരം ഇതിനകത്തുണ്ടോ?
ഇത് ആദ്യം പറഞ്ഞിട്ട് ഇതെല്ലാം തീരുവേനു അല്ലേ?
പറഞ്ഞില്ലല്ലോ.
ഇല്ല, ആന്ന് കേക്കൂല.
ഞാൻ കേട്ടിക്ക്, എനക്ക് വേണ്ടേനു ഓനിയാ പറഞ്ഞേ.
ചാ.
ഓക്കെ.
ചാ. എന്റെ മൂക്ക് അറിയില്ല. ഇതാ എന്റെ
കന്യാകുമാരി.
ബേട്ട.
മൂക്ക് പഠിച്ചു കൊടുക്കും.
ആ.
ഞാനതാ ചോദിച്ചേ.
കറിയല്ലേ രാത്രി വേണ്ടേ? എല്ലാരും കഴിഞ്ഞു.
എനിക്ക് മതി, ഞാനീ ചോറ്.
മോനെ തുറന്നിട്.
കാറ്റ് എത്ത ഇതിനെപ്പാ ലോക്കാക്കിയേ?
ഞാനൊന്നും ഇല്ല ഇവിടെ.
ഓ, ഡോർ തുറന്നിട്ട് എന്റെ അപ്പട അടച്ചു പൂട്ടി ലോക്ക്.
ലോക്കറ്റ് അത് ഒരു ലോക്കല്ലേ?
ആര് പുറത്തുണ്ടോന്ന് നോക്കില്ല, ഏത് മനുഷ്യനുണ്ടോന്ന് നോക്കില്ല.
അപ്പാ ലോക്കാക്കി.
ആ ഡോർ തുറന്നിട്ട് അപ്പാളെ ലോക്കറ്റ്.
എടാ, പകലോന്ന് ഒറ്റക്ക ഇവിടെ ഇരിക്കുന്നത്.
അത് ഒരു ലോക്കല്ലേ ഉള്ളൂ, മൂന്ന് ലോക്കല്ലേ?
അയ്യോ, ഇട്ട് വന്നത് ഞാനങ്ങ് വന്നാ അവള് ഒറ്റക്ക്.
ഗ്യാസ് കള്ളേ.
ഗ്യാസ് കത്തുന്നുണ്ട്.
ഒന്ന് വെള്ളം.
ഓഫാക്കണോ?
ഇന്നത്തെ വേണ്ട വെള്ളം.
ഇതിന്
വെച്ചിട്ടുണ്ടല്ലോ.
മതി.
ഇങ്ങോട്ട് വന്നാ അതേ റിയാക്ഷൻ ആയിരിക്കൂലേ?
രണ്ട് പൊറാട്ടയും
പൊരാട്ടയാ.
പൊറാട്ടയും ഒരു അരിദോശയും.
ടിവി കണ്ടോ?
സൗണ്ട് നോക്കാതെ.
ആ,
ഏ?
ഞാൻ ഇപ്പൊ കുടിച്ച് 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 കുടിച്ച്
എവിടെയോ ഇല്ലേ?
ഒന്നും കൂടി ഞാൻ കുടിച്ചു നോക്കിയത്.
ആ, അവിടെ
ഒരമ്പലത്തിൽ നമുക്ക് തരുന്നില്ലേ? ഏതമ്പലത്തിൽ വലിയൊരു ഫാൻ, വലിയ കൊടുങ്ങല്ലൂര്.
എല്ലാം. അത് പാറ ഇവിടെ പാമേക്കാട്ട്.
വലിയൊരു ഫാനുള്ള
ആ കാട്ടിലമ്പലല്ലേ?
ആ.
പാമേക്കാട്ട്.
പാമേക്കാട്ട് അടയ്ക്കോട്.
ഇഷ്ടംപോലെ കൊടുക്കും.
എത്ര വേണം? ഞാനതേപോലെ എത്രയാ കൊടുക്കല്?
അണ്ണാ തിന്നുന്നില്ല.
ഒരു വാ.
ഒരു വായ അന്നത്.
ഒരു വാ കുഴച്ച് കുഴച്ചൊരു വാ.
ഓൻ വാരി കൊടുക്കും.